പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വേടൻ കേസുമായി ബന്ധപ്പെട്ട് ആം, വരുന്നുണ്ട്. കോടതിയിൽ നിന്ന് ഖേദം പ്രകടിപ്പിച്ചുള്ള വേടന്റെ Facebook പോസ്റ്റ് കോടതിയിൽ പരാതിക്കാരി ഹാജരാക്കി എന്നുള്ള ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കോടതിയുടെ ചോദ്യങ്ങൾ ഇപ്പോൾ ആ, ഇങ്ങനെയാണ്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകും എന്നുള്ള കോടതിയുടെ ചോദ്യം. ബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോഴൊക്കെ ബലാത്സംഗമായി കണക്കാക്കാനാകില്ല എന്ന് കോടതി പറയുന്നു. വേടനെ അറസ്റ്റ് ചെയ്യരുത് എന്നാണ് ഇപ്പോൾ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ വ്യക്തമാക്കിയിരിക്കുന്ന. ഹർജി നാളെ പരിഗണിക്കും. ഈ ഹർജി പരിഗണിക്കാനിരിക്കെ അറസ്റ്റ് പാടില്ല എന്നുള്ള നിർദ്ദേശം ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, എന്താണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം? വിഷ്ണു.
ഉന്മേഷ, വേടനെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നാളെ ഇത് ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് അതിനിടയിൽ വേടനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നൊരു നിലപാട് ഹൈക്കോടതി എടുത്തത്. സുപ്രീം കോടതി ഡിറക്ഷൻ ഉണ്ട്, അത്തരത്തിൽ അടുത്ത ഹിയറിംഗ് വരെ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ അറസ്റ്റ് പാടില്ല എന്ന്, അതിവിടെയും പാലിക്കണമെന്നാണ് പ്രോസിക്യൂഷന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പരാതിക്കാരി ഗുരുതരമായ ആരോപണങ്ങൾ വേടനെതിരെ ഉന്നയിച്ചിരുന്നു. ഇരുവരും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ഘട്ടത്തിലാണ് കോടതി തന്നെ പറഞ്ഞത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകുമെന്ന് കോടതി ചോദിച്ചു. ബന്ധത്തിൽ വിള്ളലുള്ള ഉണ്ടാകുമ്പോൾ മാത്രം ബലാത്സംഗമായി കണക്കാക്കാനാകില്ല എന്ന കോടതിയുടെ വളരെ സുപ്രധാനമായ നിരീക്ഷണങ്ങൾ ഈ ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ പൂർണ്ണ മെറിറ്റിലേക്ക് കോടതി ഈ ഘട്ടത്തിൽ കടന്നിട്ടില്ല. വേടൻ ഈ നേരത്തെ മീറ്റു ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നുവെന്നും അതിൽ ഖേദം പ്രകടിപ്പിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരാതിക്കാരുടെ അഭിഭാഷക കോടതിയിൽ പറഞ്ഞപ്പോൾ കോടതി ചോദിച്ചത് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എങ്ങനെ കോടതി പരിഗണിക്കുമെന്നാണ്. അത് ആർക്ക് വേണമെങ്കിലും എഴുതിക്കൂടെ എന്നും കോടതി ചോദിച്ചു. വേടന്റെ പ്രവൃത്തിയെ തുടർന്ന് പെൺകുട്ടിക്ക് വിഷാദ രോഗം പിടിപെട്ടു, അതിന് ചികിത്സ തേടി ചോദിച്ചപ്പോൾ വിഷാദത്തിന് മറ്റു കാരണങ്ങൾ ഉണ്ടായിക്കൂടെ എന്നാണ് കോടതി തിരിച്ചു ചോദിച്ചത്. ആ ആ പശ്ചാത്തലത്തിൽ കൂടുതൽ കാര്യങ്ങൾ ആ പരാതിക്കാരിക്ക് പറയാനുണ്ട്. തുടർന്നാണ് നാളത്തേക്ക് ഹർജി പരിഗണിക്കാൻ മാറ്റിയത്. നാളെ ഹർജി വീണ്ടും പരിഗണിക്കും. അതുവരെ വേടനെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം പ്രോസിക്യൂഷന് ഹൈക്കോടതി നൽകി. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. നേരത്തെ പോലീസ് വേടന്റെ ജാമ്യ ഹർജിയെ എതിർത്ത് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഉന്മേഷ്
വിഷ്ണു, അപ്പൊ നാളെ ഒരു അന്തിമ വിധി പ്രതീക്ഷിക്കണമോ?
ഉന്മേഷ് നാളെ വിധി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നാളെ ഈ ഭാഗങ്ങൾ, അതായത് പരാതിക്കാരുടെ കൂടുതൽ ഭാഗങ്ങൾ കേൾക്കുമെന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. അതിനുശേഷം മാത്രം ഒരു വിധിയിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ ഒരു not to arrest, അതിനുള്ള സാധ്യത വളരെ കൂടുതലായി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതാണ് നമ്മൾ കൂടുതൽ കൂടുതലായി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. വിധിയുടെ സാധ്യത നാളെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഉന്മേഷ്.